ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വനാഥൻ്റെ കൈകളിൽ ഈ കുഞ്ഞിനെ കൊടുന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലെറ്ററും കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ അർജുൻ ഇനി ജഡ്ജി ആവാൻ പോകുന്ന ആ ഒരു ഇതും അർജുന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇനി വരാനിരിക്കുന്നത് ആ ലെറ്ററിൽ എഴുതിയത് ആ ലെറ്ററിൽ അർജുനെ ഞെട്ടിപ്പിക്കുന്ന ആ വാക്കുകളായിരിക്കും കേട്ടോ. അതായത് ഇത് പൂജയുടെ കുഞ്ഞ് തന്നെയാണ് വിശ്വനാഥൻ്റെ കൈകളിൽ കൊടുന്നു കൊടുത്തിട്ടുള്ളത്. അർജുൻ്റെയും പൂജയുടെയും കുഞ്ഞാണ്. റാണിക്ക് അങ്ങനെ ഒരു കുഞ്ഞില്ല എന്ന് തോന്നുന്നു. അതോ പൂജയ്ക്ക് ഇരട്ട കുട്ടികളാണോന്നും പറയാൻ കഴിയില്ല. എന്തായാലും ആ ട്വിസ്റ്റ് ഇവിടെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങൾ തമ്മിൽ മാറ്റിയിരിക്കുകയാണോ അങ്ങനെയും പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ലെറ്ററിൽ അതായിരിക്കും കേട്ടോ. അത് സീല് വെച്ചത് കൊണ്ട് തന്നെ ഇനി അർജുനാണ് അത് വായിക്കാൻ പോകുന്നത് കേട്ടോ. ഇതേ സമയം അവിടെ വലിയൊരു ആഘോഷം തന്നെ അവണ്. പൂജ വന്നതുപോലെ തന്നെ ആ കുഞ്ഞിനെ കാണുമ്പോൾ വിശ്വനാഥനും അതുപോലെ ഫീൽ ചെയ്യാണ്. വിശ്വനാഥൻ മല്ലികയോടും വസന്തനോടൊക്കെ പറയാണ്, എന്തോ ഈ കുഞ്ഞ് എൻ്റെ കയ്യിലോട്ട് വന്നപ്പോൾ പണ്ട് പൂജ വന്ന് കയറിയ ഒരു ഫീലാണ് എനിക്ക് വരുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ മല്ലിക പറയാണ് പൂജയെ പോലത്തെ ഉള്ളൊരു സ്വഭാവമുള്ളൊരു കുട്ടിയാവണം എന്ന് പറയാണ്. അപ്പോൾ വസന്തം പറയാണ്, ആ അന്ന് പൂജയെയും പ്രിയയൊക്കെ ഒരേ ദിവസങ്ങളിൽ കയറി വന്നവരൊക്കെ തന്നെയല്ലേ, പക്ഷെ പ്രിയയുടെ സ്വഭാവം അതുപോലെ ഒന്നും ആവാതിരുന്നാൽ മതി എന്ന് പറയാണ്. എന്നാൽ ഈ കുഞ്ഞാണെങ്കിലോ അമ്മയെ കാണാത്ത ആ പിടഞ്ഞു കരച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ മല്ലികക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഒരു പെറ്റമ്മയെ കളഞ്ഞിട്ട് പോകുന്ന, ഈ പെറ്റമ്മ മക്കളെ കളഞ്ഞിട്ട് പോകുന്ന എന്ത് സ്വഭാവമാണ്, ഈ ജയിലിൽ പോകുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള പണിക്ക് നിൽക്കണ്ടല്ലോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യം തലക്ക് കയറുകയാണ്. കാരണം ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ജയിലിൽ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നവരാണെങ്കിൽ ഇങ്ങനെ പ്രസവിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ വിശ്വനാഥൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വിട്, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പുറത്ത് നമ്മുടെ പൂജമോൾ പൂജമോള് പ്രസവിച്ച് കുഞ്ഞുമായി വന്നിരിക്കുന്നു. ഇപ്പുറത്ത് വേറൊരു കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെയും നല്ലൊരു സദ്യയും പായസവും ഒക്കെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ എല്ലാവരും ആ ഒരു ആഘോഷം നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കൂട്ടുകറിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി, സദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പച്ചക്കറി വെട്ടും. അങ്ങനെ വലിയൊരു ആഘോഷത്തോടു കൂടി തന്നെ ആ കുഞ്ഞിനെ എല്ലാവരും വരവേൽക്കുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ പൂജയോട് ചെയ്ത തെറ്റുകളെല്ലാം ഈ ഒരു ഇതിലൂടെ തന്നെ മാറ്റണം മധു എന്ന് പറയാണ് മധുവിനോട് അച്ചമ്മ. നമ്മൾ ഒരുപാട് തെറ്റും ഒരുപാട് പീഡനങ്ങളും അനുഭവിച്ച കുട്ടിയാണ് നമ്മുടെ പൂജ. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്, അവളുടെ കുഞ്ഞ് റാണിയെ പോലെ വളരണം എന്നുള്ള ആ ഒരു വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് അരുണിമയും നന്ദനും കയറി വരികയാണ്. ഇതേ സമയം അരുണിമയെ കാണുന്ന പൂജ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് മോളെ ഇങ്ങനെ എടുക്കുകയാണ്, കൃഷ്ണമോളെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണയെ വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ ഓരോരോ വാക്കുകൾ ഇങ്ങനെ പറയുകയാണ്. ഇത് അർജുൻ്റെ പോലെ ഉണ്ട് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും മോളൊരു അമ്മയായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയം എല്ലാവരും വന്നതുകൊണ്ട് തന്നെ ഇനി ഊണ് വിളമ്പാം എന്നുള്ള ആ ഒരു അഭിപ്രായം പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഊണ് വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെ കഴിക്കണം. മൂന്നൂട്ടം പായസമൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു കുറവ് ഇവിടെ പാടില്ല, വലിയൊരു ആഘോഷം തന്നെ ഇവിടെ നടത്തണം എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ഇവിടെയും ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നടത്താണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ പൂജയ്ക്ക് വിളിക്കുകയാണ്, മോളെ എന്തായി എന്തായി ഇവിടെ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. അത് കേൾക്കുന്ന പൂജയ്ക്ക് ഒരു പ്രത്യേക ഫീലിംഗ് മനസ്സിൽ തോന്നണം കേട്ടോ. അവിടെ ഒരു കുഞ്ഞിനെ എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞ് കരയാണ് കേട്ടോ. എന്തോ ആ കുഞ്ഞ് കരയുമ്പോൾ പൂജയുടെ ഉള്ളറിയാതെ ഇങ്ങനെ പിടക്കൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ഈ സമയം വിശ്വനാഥൻ പറയുന്നുണ്ട്, മോളെ നിൻ്റെ കുഞ്ഞിന് എന്ത് പേരാണിട്ട്, ഈ അച്ഛന് ഇന്ന് രണ്ട് മക്കളെ ഒരേ ഒരുപോലത്തെ ഒരേ ദിവസത്തിൽ കിട്ടിയ ഭാഗ്യവാനാണ് ഞാൻ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ അത് കേൾക്കും പൂജയ്ക്ക് വലിയ സന്തോഷം തോന്നാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ കുഞ്ഞിൻ്റെ പേരെന്താണെന്ന് ഇങ്ങനെ വിശ്വനാഥൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കൃഷ്ണമോൾ എന്നാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. കൃഷ്ണ എന്നാണ് വിളിച്ചിരിക്കുന്നതെന്ന് പറയണത്. അപ്പോൾ ഉടൻ തന്നെ വിശ്വനാഥനും ഈ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ പൂജമോളുടെ കുഞ്ഞു പോലെ തോന്നുകയാണ്, എന്തോ ഒരു അടുപ്പം അതിനോട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഫോണൊക്കെ വെച്ചതിന് ശേഷം വസന്തനോടും മല്ലികയോടും വന്നിട്ട് പറയണേ, നമ്മുടെ പൂജമോളുടെ കുഞ്ഞിന് ഇട്ടിരിക്കുന്ന പേര് കൃഷ്ണ എന്നാണ്, അപ്പോൾ ഇവള് രാധ ആയിക്കോട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കൃഷ്ണനും രാധയും നല്ല ചേർച്ചയാണല്ലോ, എന്തായാലും ഇരട്ടക്കുട്ടികളെ പോലെ തന്നെ എന്ന് വസന്തൻ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ ശരിക്കും അവിടെ യോജിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആർക്കും അറിയാത്ത സത്യം അതാണ്, അത് പൂജയുടെ കുഞ്ഞാണ് എന്ന് ആർക്കും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഇതൊക്കെ കേട്ട് ഈ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ വസന്തന് ഇങ്ങനെ ദേഷ്യം കയറാണ്. കാരണം ഒരമ്മ നോക്കേണ്ട സമയം അമ്മ തന്നെ നോക്കണം, അമ്മയുടെ ചൂട് തട്ടേണ്ട സമയത്ത് അമ്മ തന്നെ ചൂട് തട്ടണം. അപ്പോൾ വസന്തന് ഇങ്ങനെ ദേഷ്യം വരികയാണ്, എന്തിനാണ് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്ത് വെറുതെ ഇങ്ങനെ ജയിലിലോട്ട് പോവുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളാണ് അതിൽ കരയുന്നത്. ഈ കുഞ്ഞിന് കിട്ടേണ്ട അമ്മിഞ്ഞപ്പാലും അതുപോലെ തന്നെ ഈ കുഞ്ഞിന് കിട്ടേണ്ട അമ്മയുടെ സ്നേഹവും എല്ലാം നഷ്ടപ്പെടല്ലേ, ഇത് ഈ അവൾ കാരണമല്ലേ എന്നൊക്കെ ഇങ്ങനെ വാക്കുകൾ പറയണം. പക്ഷെ അവൾ ആരെന്ന് അന്വേഷിക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല. എന്നാൽ ഈ സമയം വീട്ടിലോട്ട് വരുമ്പോൾ വസന്തൻ കാണുന്ന ഇവരെല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പായസവും അതോ ഇതൊക്കെ വിളമ്പി നല്ല ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴായിരിക്കും വസന്തൻ കയറി വരുന്നത്. അങ്ങനെ വസന്തനെ കണ്ട മധു പറയാണ്, വസന്തേട്ടാ നമുക്ക് ഭക്ഷണം കഴിക്കലേ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസന്തൻ പറയാണ്, ആ എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ല, എന്തോ മനസ്സിന് വല്ല വേവലാതി. അതെന്താ? അതെ, ഇന്നിപ്പോൾ നമ്മുടെ മോളിവിടെ കയറി വന്ന പോലെ തന്നെ അവിടെ ഒരു കുഞ്ഞ് കയറി വന്നിരിക്കുന്നു. അവിടെ അതിൻ്റെ അമ്മയില്ലാതെ അത് അമ്മയെ കാണാൻ അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ അത് കിടന്ന് കരയുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ നെഞ്ച് പിടയാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ പൂജയുടെ മനസ്സിലറിയാതെ ഒരു ഫീലിംഗ് വരികയാണ് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും എന്തോ ഒരു ബുദ്ധിമുട്ട് പൂജയ്ക്ക് തോന്നിത്തുടങ്ങുകയാണ്. അപ്പോഴന്നെ പൂജ ഭക്ഷണം കഴിക്കുമ്പോൾ പൂജയുടെ ഭക്ഷണ ഭക്ഷണം കഴിക്കാൻ പൂജയ്ക്ക് പറ്റുന്നില്ല, മുഖഭാവം ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇതേ സമയം വസന്തം പറയും, അമ്മമാരത്രേ അമ്മമാർ ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ നല്ല കഴിവാണ്, എന്നാൽ ആ കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ വളരും എന്ന് എങ്ങനെ വളരേണ്ടത് എന്നുള്ളത് ചിന്തിക്കാതെയും കണ്ട് കുറേ കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്, അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമവും ആരും മനസ്സിലാക്കുന്നില്ല. അവൾ ജയിലിലോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ ആ കുഞ്ഞിനെ ഇങ്ങനെ ഈ ഒരു ഇതിന് നിൽക്കേണ്ടിയിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വസന്തനല്ലേ ആൾ, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുമ്പോൾ പൂജയുടെ ശരിക്കും മനസ്സിനിങ്ങനെ തട്ടാണ് കേട്ടോ. അപ്പോൾ പൂജ പറയാം, മതി അങ്കിളെ നിർത്തുന്നുണ്ട്, കുറേ നേരമായി ഇങ്ങനെ പറയുന്ന ആ കുഞ്ഞിനെ കുറിച്ചിട്ട്. ആ കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ അമ്മ എന്തുകൊണ്ടാണ് ഒഴിവാക്കിയതെന്ന് അത് ആർക്കെങ്കിലും അറിഞ്ഞോ? അത് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ അറിയാത്ത കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്? അത് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതോടുകൂടി അർജുൻ തനിക്കെന്താടോ അവിടുത്തെ കുഞ്ഞിന്റെ കാര്യം വസന്തനങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തനിക്കെന്താ എന്ന് ചോദിക്കുമ്പോൾ, എന്തോ എനിക്ക് ആ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിനുള്ളിൽ നിന്ന് എന്തോ ഒരു വേദന തോന്നുന്നു എന്ന് പറയണേ. അപ്പോൾ അരുണിമ പറഞ്ഞതുപോലെ തന്നെ അമ്മ മകൾ എന്ന ആ ഒരു മാതൃത്വം ഉള്ളിൽ നിന്ന് അറിയാതെ പൂജക്ക് വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജക്ക് ആ കുഞ്ഞിനെ കുറിച്ച് തന്നെ ആയിരിക്കും സങ്കടം. പിന്നെ വിശ്വനാഥനെ വിളിക്കാൻ, എന്തായി അച്ഛാ ആ കുഞ്ഞ് ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞ് ഉറങ്ങിയോ, കുഞ്ഞിന്റെ കരച്ചിൽ നിന്നോ എന്ന് പറയുമ്പോൾ, ഇല്ല മല്ലിക മല്ലികയുടെ കയ്യിലുണ്ട്, അത് പിടഞ്ഞു കരയാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അർജുനോട് പറയാണ്, അജുവേട്ടാ അജുവേട്ടൻ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോ? എവിടേക്കാടോ, നീ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. അതല്ല അജുവേട്ടാ, എനിക്കെന്തോ അച്ഛനെ കാണാൻ തോന്നുന്നു. അതിനെന്താ, അച്ഛനെ ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കാം. അതല്ല അജുവേട്ടാ, അവിടെ ഇപ്പോൾ പുതുതായി വന്നില്ലേ ആ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ കാണണമെന്ന് എന്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നു, എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ തോന്നുന്നു അജുവേട്ടാ എന്ന് പറയുമ്പോൾ താൻ എന്താടോ ഈ പറയുന്നത്, തനിക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, എന്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു ആ കുഞ്ഞിനെ എനിക്ക് കാണണം, അതിന് കാണാം, അജുവേട്ട ഒന്ന് വരുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അരുണിമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പം നന്ദനും വരികയാണ്. എന്താ മോളെ, എന്തിനാ നീ വാശി പിടിക്കുന്നത്? എന്തോ സ്നേഹസദനത്തിലെ ആ കുഞ്ഞിനെ ചെന്ന് കാണണം, അതിന്റെ കരച്ചിൽ എന്റെ മനസ്സിന് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള ആ വാക്ക് പറയാൻ കേട്ടോ. അങ്ങനെ അർജുനെയും കൂട്ടിയിട്ട് പൂജ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് പൂജ അവിടെ ചെന്നിട്ട് ഈ കുഞ്ഞിന് പൂജ തന്നെ ആയിരിക്കും കേട്ടോ ആദ്യമായി മുലപ്പാൽ ഊട്ടുന്നത്. ഈ ഒരു കുഞ്ഞിന് കൊടുക്കുന്നതിനേക്കാൾ മുന്നേ പൂജ ആ കുഞ്ഞിന് മുലപ്പാൽ ഊട്ടും കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് ആ കുഞ്ഞിനെ ഓരോ ദിവസം കാണുന്തോറും കൂടുതൽ കൂടുതൽ കാണണം, തന്റെ കൂടെ നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹമായി തുടങ്ങും. അങ്ങനെ പൂജ പിന്നീട് അർജുനോട് ഈ വാക്കുകൾ പറയുന്നുണ്ട്, എനിക്ക് ആ കുഞ്ഞിനെ വളർത്തണം, നമ്മുടെ കൂടെ നിന്നോട്ടെ, നമ്മുടെ മോളുടെ ഒപ്പം രാധയായി അവൾ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ അർജുൻ ആ തീരുമാനമെടുക്കും. അങ്ങനെ ആയിരിക്കും അപ്പോഴേക്കും അർജുൻ ജഡ്ജാവും. അങ്ങനെ ആയിരിക്കും അർജുൻ ഈ സീലിൽ ഉള്ളത് പൊട്ടിക്കുക. അങ്ങനെ അത് വായിക്കുമ്പോഴായിരിക്കും ഈ സത്യങ്ങൾ അറിയുക കേട്ടോ. അപ്പോഴായിരിക്കും അർജുൻ തന്റെ കുഞ്ഞാണ് അവിടെ സ്നേഹസദനത്തിൽ ഉണ്ടായിരുന്നെന്ന് അറിയാണ്. ഇതിന്റെ ബാക്കിൽ കളിച്ചത് ഹേമചന്ദ്രനായിരിക്കും.